ദേ നോക്കൂ, ഒരു വിശേഷമുണ്ട് കേട്ടോ. തമ്മനയിൽ കണ്ടത് തന്നെയാണ്. ചിന്നു അമ്മയായിട്ടുണ്ട്. അമ്മയും കുട്ടികളും സുഖമായിരിക്കുന്നു. ഇതേ കിടക്കണ കണ്ടില്ലേ മൂന്ന് പുലിക്കുട്ടന്മാർ. ഒരാഴ്ചയായി വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, അതാണ്. ഒരു പുലിക്കുട്ടൻ മാസങ്ങൾക്ക് മുമ്പേ ചിന്നുവിൻ്റെ കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കറങ്ങി നടന്നിരുന്നു കേട്ടോ. ഈ പാർക്കിലോ ബീച്ചിലോ ഒക്കെ കാണില്ലേ, അതേപോലെ. അപ്പം എനിക്കൊരു സംശയം തോന്നി. ഞാൻ ചിന്നുവിനോട് ചോദിച്ചു, ചിന്നു ആരാ അതെന്ന്. മറുപടി ദേഷ്യത്തോടു കൂടെയുള്ളൊരു നോട്ടം. എൻ്റെ കാര്യം നോക്കാനുള്ള പ്രായം എനിക്കായില്ലേ എന്നുള്ളൊരു ഭാവം ആ മുഖത്ത് കണ്ടിട്ടോ. പിന്നെ അവളെന്നെ പേടിപ്പിക്കുകയും ചെയ്തു. ദിവസേന ഭക്ഷണം കൊടുക്കണ എന്നെ മറന്നിട്ട് ഇന്നലെ കണ്ട ഒരു പുലിക്കുട്ടൻ്റെ കൂടെ അവളുടെ ഒരു കറങ്ങി നടത്തം. ഇതാരാ ചിന്നു എന്ന് ചോദിച്ചതേ ഉള്ളൂ. അവളുടെ ഒരു ചീറ്റലും മുരൾച്ചയും എന്നെ പേടിപ്പിക്കുക. അപ്പം എനിക്കും അതത്ര പറ്റിയില്ല. ഞാൻ കല്ലെടുത്തെറിഞ്ഞു കേട്ടോ. അവനെ കാണുമ്പോൾ തന്നെ ഞാൻ എറിഞ്ഞോടിക്കും. അതുകൊണ്ട് അധികം ഇങ്ങോട്ട് വരാറില്ല. പിന്നെ ചിന്നു മിന്നു അടുത്ത വീടുകളിലൊക്കെ പോവേ, അപ്പോൾ അവർ കാണുന്നുണ്ടാവും. പിന്നെ ഇപ്പം അടുത്ത് ചിന്നു സ്ഥലം ഇങ്ങനെ തിരയുന്നുണ്ട്. മൂലയിൽ ഇങ്ങനെ മാന്തണൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അതെന്ന് ഞാൻ നോക്കുമ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അവൾ സ്ഥലം നോക്കുക. കിടക്കാനായിട്ട് ഷീറ്റ് മടക്കി വിരിച്ചെടുത്തിട്ടുണ്ട്. അവർക്ക് സുഖമായി കിടക്കാം, ബെഡ് പോലെ തന്നെ. എഴുന്നേറ്റ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, പിള്ളേർ നല്ല ക്യൂട്ടല്ലേ. ഈ കുട്ടികളെ കണ്ട ശേഷം എന്നെ വിളിച്ചാൽ വരില്ല, തെറ്റിയിട്ട് എയർ ഹോളിൽ പോയി കിടക്കുകയാണ്. അവളെ ഇരുന്നല്ലോ ആദ്യം കുട്ടി. കുറേ വിളിച്ചപ്പം മിന്നു ഇറങ്ങി വന്നു കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച മുട്ട ആംപ്ലേറ്റ് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തു. അവളുടെ ദേഷ്യവും സങ്കടമൊക്കെ ഒന്ന് മാറണല്ലോ. ഇപ്പം തൂവൽ കൊണ്ട് കളിക്കില്ല, മോപ്പ് പിടിച്ചു വാങ്ങില്ല, അടിച്ചു വാരുമ്പോൾ ചൂല് പിടിക്കില്ല, ഒന്നും ചെയ്യില്ല. അവൾക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. അവളെ ആയിരുന്നില്ലേ ഇതുവരെ കുട്ടി, അപ്പം അവളുടെ സ്ഥാനമൊക്കെ പോയി എന്നുള്ളൊരു തോന്നൽ അവൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നാണ് തോന്നണേ. അപ്പോൾ ചിന്നുവിൻ്റെയും കുട്ടികളുടെയും കാര്യം ഇങ്ങനെയൊക്കെയാണ്. അവളതാ കുട്ടികളെ കുളിപ്പിച്ച് കൊടുക്കണു, സ്നേഹിക്കണു. മിന്നുതാ ഒറ്റപ്പെട്ടിങ്ങനെ നടക്കണു, ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായില്ലേ എന്നുള്ള സങ്കടത്തിൽ.